ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത് കുറച്ച് ത്രീ പീസ് സെറ്റുകളാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് Semi Cotton ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ് എല്ലാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് സെലക്ട് ചെയ്തേക്കണേ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ വരുന്ന കുർത്തി സെറ്റ് എന്താണ്, നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അതിൻ്റെ യോക്ക് പോർഷനിൽ കണ്ടോ, ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, കാണാമല്ലോ, ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കത്താ വർക്ക് പോലെ ഇങ്ങനെ ഇത് വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. കുർത്തിക്ക് ലൈനിങ് വന്നിട്ടുണ്ട്. ലൈനിങ് കോട്ടൺ അല്ല വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് Semi Cotton ആണ് മെറ്റീരിയൽ വരുന്നത്, പ്യുവർ കോട്ടൺ അല്ല. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വന്നിരിക്കുന്നത്. നല്ല രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ചൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. നോർമൽ ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. ഒരു സിൽക്ക് മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അതുപോലെ അതിന് ഫുള്ള് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point one five metre ആണ്. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് വെറും എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഇതിന്റെ മൂന്ന് കളറാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം ഓരോന്നായിട്ട്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത് കണ്ടോ. വർക്കെല്ലാം സെയിം ആണ് വന്നിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. അതുപോലെ ആ എംബ്രോയിഡറി വർക്ക് കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് ബോഡി പോർഷൻ ഫുള്ള് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയായിട്ട് സ്കാറ്റേഡ് ചെയ്ത ആ വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ, കാണാമല്ലോ അല്ലേ. ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ.
നോർമൽ ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. അതുപോലെ ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഉണ്ടോ, ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, സ്കാറ്റേർഡായിട്ട് സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്, ഒരു മെറൂൺ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. വേണ്ട, കണ്ടോ, എല്ലാ വർക്കും സെയിം ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കണ്ടോ, അതിൻ്റെ ബോഡി പോർഷനിൽ കണ്ടോ, അവിടെ എവിടെയായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് നോർമലായിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറ് ഒരു ബ്രിക്ക് റെഡ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വില വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഇപ്പോൾ ഞാൻ കാണിച്ച ഈ ത്രീ കളേഴ്സിൻ്റെയും സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ഇനി ഞാൻ എക്സൽ സൈസിലുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അടുത്തത് വരുന്നത് ഇതാണ്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇതിനും എംബ്രോയ്ഡറി വർക്കാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതൊരു നല്ല ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. കണ്ടോ, അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബോഡി പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, അതുപോലെ ഈ പ്രിൻ്റ് കാണുന്നത് പെയിൻ്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പെയിൻറ്റിങ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്.
കണ്ടോ, ഇങ്ങനെയാണ് പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം ദുപ്പട്ടയെല്ലാം സെയിം ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point one five metre ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് Semi Cotton മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ഫോർട്ടി ടു സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയും വില വരുന്നത് സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസാണ്, എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ ഫോർ കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ കളറാണ്. ബാക്കി പ്രിൻറ്റും എംബ്രോയ്ഡറി വർക്കും എല്ലാം സെയിം ആണ്. കണ്ടോ, എംബ്രോയ്ഡറി വർക്ക് കണ്ടോ? എൻ്റെ യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബോഡി പോർഷനിലും വന്നിട്ടുണ്ട്. ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇതാണ് പാൻറ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇതിൻ്റെയും സൈസ് എൻ്റെ കയ്യിൽ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. പോർഷനിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ലൊരു പർപ്പിൾ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അടുത്ത കളർ ഒരു മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് Semi Cotton ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. എല്ലാത്തിനും ലൈനിങ് വന്നിട്ടുണ്ട്. കോട്ടൺ അല്ല ലൈനിങ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്.
അപ്പോൾ ഈ നാല് കളേഴ്സിൻ്റെയും എക്സൽ സൈസാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. X L armpit to armpit forty two സൈസാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി ഞാനിത് ഓരോന്നായിട്ടൊന്ന് ഇട്ട് കാണിക്കാം. അത് ഇട്ട് കഴിയുമ്പോഴത്തെ ലുക്ക് എങ്ങനെയാണെന്ന്. ഇതാണ് ഈ കുർത്തി സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക്. ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എത്ര ഭംഗിയാണെന്ന് നോക്കിയല്ലേ, നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണിത്. അതുപോലെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ മെറ്റീരിയൽ Semi Cotton ആണെന്ന്, പക്ഷെ കണ്ടാൽ നല്ല കോട്ടൺ പോലെ തന്നെയാണ് കേട്ടോ. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഉണ്ടോ, ഇതാണ് യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതൊരു ബ്രിക്ക് റെഡ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണിത്. അപ്പോൾ ഈ മൂന്ന് കളേഴ്സും എൻ്റെ കയ്യിൽ ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ സൈസ് പറയുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞെടുക്കുവാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക്. ഇതിൻ്റെ സൈസ് എക്സൽ ഫോർട്ടി ടു ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് വരുന്നത് ഇതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇതിൻ്റെ സൈസെല്ലാം എക്സൽ സൈസാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. X L size forty two. ഇതെല്ലാം ഇച്ചിരി ഡാർക്ക് കളേഴ്സ് ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കളറ് പോകുമായിരിക്കും. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇതൊരു റെഡിഷ് മെറൂൺ ആണ് കളർ വന്നിരിക്കുന്നത് കണ്ടോ. ഈ സെയിം കാണുന്ന കളറാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത് ഇതെല്ലാം എക്സൽ ഇതെല്ലാം എക്സൽ സൈസാണ്. ഫോർ കളേഴ്സ് എക്സൽ സൈസിൽ എക്സൽ ഫോർട്ടി ടു സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ത്രീ കളേഴ്സ് ഫോർട്ടി ഫോർ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. Seven hundred fifty rupees all India free shipping ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.